ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായ ഹർജികളിൽ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം സമർപ്പിച്ചു കഴിഞ്ഞു. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ പ്രസിദ്ധീകരിച്ചുവെന്ന് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ട് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. യഥാർത്ഥത്തിൽ ഒഴിവാക്കപ്പെട്ട മുഴുവൻ ആൾക്കാരെയും എന്തുകൊണ്ടാണ് ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ള കാരണം കൂടി പറയണമെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഇക്കാര്യം ആവശ്യമില്ല എന്ന നിലപാട് എടുത്തിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഏറ്റ വലിയ അടിയായിരുന്നു സുപ്രീം കോടതിയുടെ പുതിയ വിധി. വിനീത വിജയ് വിവരങ്ങൾ നൽകും. വിനിത, വിശദാംശങ്ങൾ.
SKN ബിഹാർ വോട്ടർപട്ടിക പരിഷ്കരണത്തിനെതിരായിട്ടുള്ള ഹർജികൾ ഇന്ന് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കും. ഈ കേസിന്റെ തൽസ്ഥിതി എന്താണെന്ന് അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇന്ന് കോടതി പരിഗണിക്കുക. ഇതിനിടയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം കൂടി നൽകിയിരിക്കുന്നത്. ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബീഹാറിലെ 65 ലക്ഷം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതിനുള്ള കാരണം എന്താണെന്നടക്കം വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകളുടെ പേര് വിവരങ്ങൾ കൂടി പ്രസിദ്ധീകരിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഈ 65 ലക്ഷം ആളുകളുടെ പേര് വിവരങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ അക്കാര്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയാണ്. അതായത് 65 ലക്ഷം ആളുകളുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ പട്ടികയിൽ നിന്ന് പുറത്താക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി വിശദീകരിച്ചിട്ടുണ്ട് എന്നും ഈ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കവേ പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകൾക്ക് പരാതിയുണ്ട് എങ്കിൽ അവരുടെ ആധാർ ID ഉൾപ്പെടുത്തി പരാതിയുമായി സമർപ്പിക്കാം, പരാതി അവർക്ക് സമർപ്പിക്കാമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. SK.
Okay, thank you Vineetha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.